പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മീരയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയ വഴിത്തിരിവുകളാണ് ഇപ്പോൾ വന്ന് സംഭവിച്ചിരിക്കുന്നത്. ബലരാമനും കൂട്ടരും രക്ഷപ്പെട്ടതിനെ തുടർന്ന് ബലരാമനോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് ഒടുവിൽ തയ്യാറാകുന്ന കൃഷ് ഇതേ തുടർന്ന് കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. ചേട്ടന്റെ കൂടി വിവാഹം ഒരുമിച്ച് നടത്താനാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അതിനു വേണ്ടിയാണ് ഞങ്ങളും കാത്തിരിക്കുന്നത്. ചേട്ടന്റെ മനസ്സിൽ അങ്ങനെയൊരു കുട്ടി ഉണ്ടായിരുന്നുവെങ്കിൽ അത് നന്നായിരുന്നു എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ കാര്യങ്ങൾ അങ്ങനെ തന്നെ മുന്നിലേക്ക് കൊണ്ടുപോകാം എന്ന് തീരുമാനിക്കുകയാണ് ഇപ്പോൾ ബലരാമനും. ഇതേ തുടർന്ന് ബലരാമൻ മീരയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ് മീരയോട്. അപ്രതീക്ഷിതമായ ഈ കാര്യം മീരയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന മീര ഒടുവിൽ കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാവുകയാണ്. തനിക്കും ബലരാമനോട് ഇഷ്ടമുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും അതുകൊണ്ട് തന്നെ താൻ കൂടെ നിൽക്കാം എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് കാര്യങ്ങൾ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവിൽ എത്തിയിരിക്കുകയാണ്. കാര്യങ്ങളറിയുന്ന ഭാഗ്യയും ബലരാമന്റെ തീരുമാനത്തെ സപ്പോർട്ട് ചെയ്യുന്നു. മീര നല്ലൊരു പെൺകുട്ടി തന്നെയാണ്, നമ്മളെ സഹായിക്കാൻ മനസ്സ് കാണിച്ചവൾ. അതുകൊണ്ട് തന്നെ ധൈര്യമായി മുന്നിലേക്ക് പോകാം എന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഭാഗ്യ. ഇതേസമയം ഈ കാര്യം അറിയാൻ ഇടയാകുന്ന സാഗറും സുജയും ഒഫീഷ്യലായി ഇപ്പോൾ വിവാഹത്തിന്റെ കാര്യം മുന്നിലേക്ക് നീക്കുകയാണ്. Do like, share and subscribe.